Welcome back to House of Football. നമ്മളിപ്പോഴത്തെ ഹോട്ടസ്റ്റ് ട്രാൻസ്ഫർ ന്യൂസുകളെ പറ്റിയൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസ്ഫർ ന്യൂസിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഇന്നലെ നാപ്പോളി സീരിയ ടൈറ്റിൽ നേടിയിരിക്കുകയാണ്. അവർ കാൽഗരീനെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ചു. മക്ടോമിനയുടെ അതുപോലെ തന്നെ ലുക്കാക്കുവിൻ്റെയും ഗോളിലാണ് അവർ സീരിയ ടൈറ്റിൽ സ്വന്തമാക്കിയത്. അപ്പോൾ ഒരു പോയിന്റ് ഗ്യാപ്പിലാണ് ഇന്ററിനെ തോൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്റർ ഇന്നലെ വിജയിച്ചു. പക്ഷേ നാപ്പോളിക്ക് ഓൾറെഡി ഒരു പോയിന്റിന് ലീഡ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ ലീഗ് സ്വന്തമാക്കി. അപ്പോൾ എന്തായാലും അന്റോണിയോ കോണ്ടെ വൺസ് അഗെയിൻ സീരിയയിലെ ഒരേ ഒരു രാജാവ് അദ്ദേഹമാണെന്നുള്ള കാര്യം പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം യുവൻറ്റസിൻ്റെ ഒപ്പവും ഇന്ററിൻ്റെ ഒപ്പവും ഇതാ നാപ്പോളിയുടെ ഒപ്പവും അദ്ദേഹം ലീഗ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നല്ല സീസണല്ലായിരുന്നു നാപ്പോളിക്ക്. അപ്പോൾ അവർ മിഡ് ടേബിളിലാണ് ഫിനിഷ് ചെയ്തതിന് ശേഷം അദ്ദേഹം വന്ന് ഫസ്റ്റ് സീസണിൽ തന്നെ ലീഗ് നേടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്കോട്ട് മക്ടോമിനിയാണ് ഈ വർഷത്തെ സീരിയയിലെ ബെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the season എന്ന് പറയുന്നത് മക്ടോമിനിയാണ്. അപ്പോൾ മക്ടോമിനിക്ക് നാപ്പോളിയിൽ ഒരു ലെജൻഡായി മാറാൻ സാധിച്ചു എന്നുള്ളതാണ്. എവിടെ കിടന്ന് മക്ടോമിനി. അപ്പോൾ അങ്ങനെ മക്ടോമിനി നാപ്പോളിയിൽ പോയിട്ടൊരു ലെജൻഡായിട്ട് മാറി. ഇനിയിപ്പോൾ എന്തായാലും ട്രാൻസ്ഫർ ന്യൂസിലേക്ക് വരാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഫ്ലോറിയൻ Wirtz To ലിവർപൂൾ എന്നുള്ള വാർത്തയാണ്. അപ്പോൾ പേഴ്സണൽ ടേംസ് ഒക്കെ എഗ്രി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലബ്ബുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ലിവർപൂൾ അവിടെ നിന്ന് ഫ്രിംപോങ്ങിനെ സൈൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ communication lines are still open between Liverpool and Leverkusen. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഡീൽ മിക്കവാറും ഇന്നത്തോടു കൂടി തന്നെ അത് സെറ്റാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. ലിവർപൂളിന് സമയം കളയാനില്ല. അപ്പോൾ ലിവർപൂൾ അല്ലെങ്കിലും അങ്ങനെയാണ്, ഫാസ്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നൊരു ക്ലബ്ബാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് റൂമറുകൾ ഉണ്ടായിരുന്നു ഈ പറയുന്ന പോലെ തന്നെ പല ക്ലബ്ബുകളായിട്ടും. ബയേൺ മ്യൂണിക്കിൻ്റെ പേരാണ് ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം പിന്നെ മാൻ സിറ്റിയുടെ പേര് വന്നു, ലിവർപൂളിൻ്റെ പേര് വന്നു. ലേറ്റായിട്ടാണ് ഈ ഇംഗ്ലീഷ് ക്ലബ്ബുകളുടെയൊക്കെ പേര് ലിങ്കായത്. അതിനുശേഷം മാൻ സിറ്റി ഇതിൽ നിന്നും പിന്മാറുകയാണ്. കാരണം അവർക്ക് ഈ പാക്കേജ് താങ്ങാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞു. മാൻ സിറ്റിക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞു. അതൊരു അത്ഭുതമായിരുന്നു. അപ്പോൾ അങ്ങനെ മാൻ സിറ്റി ഡിബ്രൈനയുടെ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് കാണുമെന്നുള്ള തരത്തിലാണ് വിചാരിച്ചത്. പക്ഷേ അവരതിൽ നിന്നും പിന്മാറി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ലിവർപൂളിൻ്റെ പേരാണ്. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി മുപ്പത് തൊട്ട് നൂറ്റമ്പത് മില്യൻ്റെ അടുത്ത് വരെ ലിവർപൂളിനെ സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തായാലും കുറേ ഇൻസ്റ്റാൾമെൻറ്റും അതുപോലെ തന്നെ ആഡ് ഓൺസും ക്ലോസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ സൈനിങ് ആണ് അവർ നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ജർമ്മൻ പ്ലെയറായിട്ട് Wirtz മാറും എന്നുള്ളതാണ്. വിർട്സിനെ പറ്റി നമ്മൾ ഓൾറെഡി തന്നെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നൊരു ഷോർട്സും ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് വിർട്സിനെ അറിയണമെങ്കിൽ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം എന്തായാലും ലിവർപൂളിൻ്റെ ഓണേഴ്സായിട്ടുള്ള എഫ് എസ് ജി രണ്ടും കൽപ്പിച്ചാണ് അവർ കാര്യമായിട്ട് തന്നെ പ്ലെയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്. കർക്കസായിട്ട് ഹെവി ലിങ്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രിംപോങ്, ഇപ്പോൾ ഇതാ വിറ്റ്സിനെയും വേറെ സൈനിങ്സ് വരും, ആ കാര്യം ഉറപ്പാണ്. കാരണം ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലി തുറന്നിട്ട് പോലുമില്ല. അപ്പോൾ എന്തായാലും കാര്യമായിട്ട് തന്നെ ആർനെ സ്ലോട്ടിനെ ബാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എഫ് എസ് ജീനെ ഇഷ്ടമല്ലാത്ത ഒത്തിരി ലിവർപൂൾ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് ഇപ്പോൾ അവരെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ ടെൻഹാഗിനെയാണ് ഇനിയിപ്പോൾ ലെവർക്കൂസൻ കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ലെവർക്കൂസനിൽ ഇപ്പോൾ ഒരു ആടി സെയിൽ നടക്കുക എന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ മാനേജർ പോയി, കംപ്ലീറ്റ്ലി കീറി മുറിച്ച് കളഞ്ഞു അവരുടെ ടീമിനെ. അവരുടെ മാനേജർ പോയി, അതുപോലെ തന്നെ ജൊനാഥൻ ടാ ബയേണിലേക്ക് പോയി, ഫ്രിംപോങ് ലിവർപൂളിലേക്ക് പോയി, Wirtz പോവുകയാണ്. ഇനിയും ചിലപ്പോൾ വേറെയും ആൾക്കാരൊക്കെ പോയേക്കാം. അപ്പോൾ എന്തായാലും ഒരു കംപ്ലീറ്റ് ഓവർഹോളാണ് ഇപ്പോൾ ലെവർക്കൂസനിൽ നടക്കുന്നത്. ഇനി അവർക്ക് പഴയ പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ സീസണിലൊക്കെ ഉള്ള പോലത്തെ ഒരു പ്രതാപത്തിലേക്ക് എത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ വലിയൊരു സംശയമായിരിക്കും. ഇപ്പം എന്തായാലും അവരുടെ ഒരു ഗോൾഡൻ എറ അവസാനിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ ബയേണിനെ സംബന്ധിച്ച് വേർഡ്സിനെ മിസ്സാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു നാണക്കേടാണ്. കാരണം ബയേണിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഒലി ഹൈനസ് ഒക്കെ പബ്ലിക്കലി പറഞ്ഞുകൊണ്ടിരുന്നതാണ് വിർട്സാണ് ഡ്രീം സൈനിങ് എന്നുള്ള കാര്യം. അവർ കുറേ കാലങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു സൈനിങ് ആണ്, അല്ലെങ്കിൽ അവർ ഡ്രീം ടാർഗറ്റായിട്ട് കണ്ടതാണ്. പക്ഷേ വിർട്സിനെ അട്രാക്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ബയേണിനെ സംബന്ധിച്ച്, അവരുടെ ഗ്ലാമറിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഒരു ജർമ്മൻ താരം കൂടിയാണ് Wirtz എന്നുള്ളതാണ് പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം. അതുപോലെ ഫ്ലോറിയൻ പ്ലറ്റൻബർഗൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇനിയിപ്പോൾ ബയേൺ നോക്കാൻ പോകുന്നത് അവരുടെ ഒരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള പോലെ കാണുന്നത് മിട്ടോമേനാണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമാണ് ആഴ്സണൽ ഒരു മെയിൻ ടാർഗറ്റായിട്ട് അല്ലെങ്കിൽ അവർ ബെഞ്ചമിൻ സെസ്കോനെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്ലറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബയേണിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത്യാവശ്യം റിലയബിളൊക്കെയാണ്, പക്ഷേ ബാക്കി കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ അത്ര റിലയബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ജർമ്മൻ ന്യൂസിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ പൊതുവെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന കാര്യമാണ് ആഴ്സണൽ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ആഴ്സണൽ നേരത്തെ തന്നെ ലിങ്കായിട്ടുള്ളത് ഗോയ്ക്കിറസ് ആയിട്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ഗോയ്ക്കിറസിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം, ഏരിയയിലൊന്നും അത്ര അടിപൊളിയായിട്ടുള്ള പ്ലെയർ അല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യമായിരുന്നു ഈ ആഴ്സണലിനെ സംബന്ധിച്ച് അവർ സെറ്റ് പീസുകൾ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു പക്ഷേ നല്ല ഏരിയൽ എബിലിറ്റിയൊക്കെയുള്ള ഹൈറ്റൊക്കെയുള്ള പ്ലെയറിനെ ആയിരിക്കും നോക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സെസ്കോയായിട്ട് ഇപ്പോൾ ലിങ്ക് ഉള്ളത്. ഈ സീസൺ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ പതിമൂന്ന് ഗോളും അതുപോലെ തന്നെ അഞ്ച് അസിസ്റ്റും ലീഗിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. വളരെ യങ് പ്ലെയറാണ്, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിലൊരു സൂപ്പർ സ്റ്റാർ ആവുമെന്ന് കരുതപ്പെടുന്ന ഒരു സ്ട്രൈക്കറാണ്. എന്താവും ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.